അപ്പോൾ ആദ്യ ചിത്രത്തിൽ കമലുമായി പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്താണ്?
എനിക്കൊരിക്കലും ഇതൊരു ആദ്യ ചിത്രമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം സേതുമാധവൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഭരതൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും മാനേജറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴും എല്ലാം കമൽ എൻ്റെ കൂടെ ഉണ്ടല്ലോ. പലപ്പോഴും മദ്രാസിലൊക്കെ ഈ എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടം തോന്നുന്ന അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ഞാൻ എൻ്റെ മുറിയിൽ പാർപ്പിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടുറങ്ങി ഇതിൻ്റെ ചർച്ചാവേളകളിൽ ഒരുമിച്ച് സഞ്ചരിക്കാറുണ്ടായിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് കമൽ സംവിധായകനായി വരുന്ന മറ്റൊരു സംവിധായകൻ അതിൻ്റെ ഇടയിലില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കിടയിലുള്ള ഒരു എന്താ പറയുക കൊടുക്കൽ വാങ്ങലുകൾക്ക് ഒരു പ്രത്യേക എന്താ പറയുക ഒരു വ്യത്യാസമൊന്നും ഫീൽ ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾ ചെയ്തു വന്നിരുന്നു, തുടർന്നിരുന്നു. അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ജോലി കൂടി കമലിൻ്റേതായിരുന്നു. മറ്റത് ഞങ്ങൾ ഒരുമിച്ചൊരു സംഭവം ഉണ്ടാക്കുകയും അതൊരു സംവിധായകന് ഫീഡ് ചെയ്ത് കൊടുക്കുകയും അദ്ദേഹം അത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ആ റോള് കൂടി കമൽ ഏറ്റെടുത്തു എന്നുള്ള അധികഭാരം കമലിനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ
എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സ്വാതന്ത്ര്യമാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
അല്ല, ഒരു ക്രാഫ്റ്റ്സ്മാൻ എന്നുള്ളത് വ്യക്തമാകുന്നത് സ്വതന്ത്ര സംവിധാനം ചെയ്യുമ്പോഴാണല്ലോ.
അതിനു മുമ്പേ നമുക്കറിയാമായിരുന്നു കമലിൻ്റെ കയ്യിൽ അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന്. കാരണം അത് ഒരു ഒരു സഹസംവിധായകൻ എന്നുള്ള നിലയിൽ എഡിറ്റിംഗ് റൂമിലോ ഡബ്ബിംഗ് തിയേറ്ററിലോ അല്ലെങ്കിൽ ലൊക്കേഷനിലോ ഒരു അസോസിയേറ്റ് ഡയറക്ടറിൻ്റെ ബിഹേവിയറിൽ നിന്ന് അല്പം പരിചയമുള്ള ആളുകൾക്ക് അത് വായിച്ചെടുക്കാനാവും. അത് വായിച്ചെടുക്കാൻ കഴിഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ കമലിൻ്റെ പേര് പറഞ്ഞപ്പോൾ യെസ് എന്ന് പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും ഇയാളിൽ അതിനുള്ളൊരു എലിമെൻ്റ് ഉണ്ട്, അതിനെ നമ്മളൊന്ന് ഗ്രൂം ചെയ്യാൻ വേണ്ട സഹായം ചെയ്യുകയേ വേണ്ടൂ എന്ന ബോധ്യം ആ ചിത്രത്തിൽ സഹകരിച്ച എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകൾ ഒട്ടും അസ്ഥാനത്തായിരുന്നില്ല എന്നുള്ളത് കമൽ കമൽ തെളിയിക്കുകയും ചെയ്തു.
സംഗീതം അങ്ങയുടെ സിനിമയുടെ ഒരു കാമ്പാണ്. എല്ലാ അതിൻ്റെ ഒരു ഹൃദയം എന്ന് പറയുന്നത് സംഗീതമാണ്. മിക്ക സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിലെ പാട്ട് അത് അത് പിക്ചറൈസ് ചെയ്യുന്നതിനും കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആദ്യ ചിത്രത്തിൽ ഉള്ള ഗാനങ്ങളെക്കുറിച്ച്, ഇതൊരു സംഗീത സമാഗമം എന്നുള്ള പരിപാടിയായതുകൊണ്ട് അതിലെ സംഗീതത്തെക്കുറിച്ച്, അതിൻ്റെ ഗാനം രൂപപ്പെട്ടതെങ്ങനെയെന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പറയാം.
അതെ അതെ. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ഈ സംഗീതമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയേണ്ടി വരും. കാരണം ഞാൻ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ചത് സത്യത്തിൽ ചലച്ചിത്ര ഗാനങ്ങൾ കേട്ടുകൊണ്ടാണ്. അതായത് അന്ന് ഈ ടേപ്പ് റെക്കോർഡറൊന്നും സജീവമായിട്ടുണ്ടായിരുന്നില്ല. റേഡിയോയിൽ വരുന്ന നിങ്ങളാവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനങ്ങളും എന്താണ് രഞ്ജിനി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടുകൾ വരുന്ന ഒരു പരിപാടികളുണ്ടല്ലോ ആകാശവാണിയിൽ. അപ്പോൾ അത് കേൾക്കുക എന്നുള്ളതായിരുന്നു അന്ന് എനിക്ക് എല്ലാ മിക്കവാറും എല്ലാ പാട്ടുകളും ബൈഹാർട്ടായിരുന്നു, വരികളൊക്കെ ബൈഹാർട്ടായിരുന്നു. ഞാൻ ആരാണ് പാടിയത്, ആരാണ് എഴുതിയത്, എല്ലാ കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു. ഞാൻ പാട്ടുകൾ അത്രമാത്രം ശ്രദ്ധിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ സത്യത്തിൽ ഈ ചലച്ചിത്ര ഗാനങ്ങളും യേശുദാസ് എന്ന് പറയുന്ന മഹാഗായകൻ്റെ ശബ്ദവുമാണ് എന്നെ സിനിമയോട് അടുപ്പിച്ച ആദ്യത്തെ ഘടകം. അതെനിക്ക് മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പാട്ടുകൾ ഒരു സിനിമയിൽ എങ്ങനെയാണ് ഈ പാട്ടുകൾ ചിത്രീകരിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു ഭയങ്കര കൗതുകമായിരുന്നു എനിക്ക്. അന്ന് എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു റേഡിയോയിൽ ആകാശവാണിയിൽ പാട്ട് കേൾക്കുമ്പോൾ ഇതൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. അന്ന് ടെലിവിഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലല്ലോ ആ കാലഘട്ടത്തിൽ. ഇതൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് തോന്നിയ സമയത്ത് ഒരു തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആ പാട്ട് എങ്ങനെയാണ് ചിത്രീകരിച്ചിരുന്നത് എന്ന് വളരെ കൗതുകത്തോട് നോക്കുമായിരുന്നു. അപ്പോൾ അന്ന് എന്നെ ആകർഷിച്ചിരുന്നത് സത്യത്തിൽ പി എൻ മേനോൻ സാറും വിൻസെൻ്റ് മാഷും ആണ് പാട്ടുകൾ പിക്ചറൈസ് ചെയ്യുന്നത് മലയാള സിനിമയിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത്.
വളരെ നന്നായിട്ട് ആ പാട്ടിൻ്റെ താളത്തിനനുസരിച്ച് ഷോട്ടുകൾ വരുന്നത് എനിക്ക് അന്ന് തന്നെ കൗതുകം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നപ്പോഴും എന്നെ ആകർഷിച്ചപ്പോൾ പിന്നെ ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തു, മേനോൻ സാറിൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോഴും ഈ പാട്ട് പിക്ചറൈസ് ചെയ്യണം എങ്ങനെയാണെന്നുള്ളത് വളരെ കൗതുകത്തോടുകൂടി ഞാൻ നോക്കുമായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് സംഗീതത്തിന് അധികം പ്രാധാന്യമുള്ള സിനിമയായിരുന്നില്ല. അത് കഥയുടെ പ്രത്യേക സ്വഭാവം കൊണ്ട് അങ്ങനെയായിരുന്നു. എങ്കിലും രണ്ട് പാട്ടേ സിനിമയിലുള്ളൂ സത്യത്തിൽ. ആദ്യ ആ പാട്ട് ആര് വേണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ, അങ്കിളായിട്ട് സംസാരിച്ചപ്പോൾ അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഒരു കാര്യത്തിൽ മാത്രമേ നിർമ്മാതാക്കൾക്ക് ചെറിയൊരു നിർബന്ധമുള്ളൂ, അത് കഴിയുന്നുണ്ടെങ്കിൽ അത് പരിഗണിക്കണമെന്ന് ആദ്യമേ അങ്കിൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് അർജുന മാഷ് മ്യൂസിക്കാണ്. അർജുന മാഷാണ് അവരുടെ എല്ലാ സിനിമകളുടെയും സംഗീതം നൽകുന്ന ആൾ. അപ്പോൾ ഞങ്ങളൊക്കെ വളരെയധികം ബഹുമാനിക്കുന്ന സംഗീ അർജുന മാഷെ പോലെ ഒരാൾ സംഗീതം നിർവഹിക്കണം എന്ന് പറയുമ്പോൾ എനിക്ക് അത് പറ്റില്ല എന്ന് പറയാൻ പറ്റുന്ന മാത്രം എനിക്ക് ഇതില്ല. കാരണം മാഷെ പോലെ ഒരു അത്രയും വലിയൊരു മഹാനായ സംഗീതജ്ഞൻ. അന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഔസേപ്പച്ചനും ജോൺസണൊക്കെ. പക്ഷേ എൻ്റെ ആഗ്രഹം അവരാരെങ്കിലും ആയിരിക്കണമായിരുന്നു എന്നുള്ളതാണ് ആദ്യത്തെ സിനിമയുടെ. പക്ഷേ അത് അർജുന മാഷാകുകയും അന്ന് ഇതേപോലെ തന്നെ ശ്രീസായിയുടെ എല്ലാ പാട്ടുകളും എഴുതുന്നത് ആർ കെ ദാമോദരനാണ്. അവരെല്ലാ പടങ്ങൾക്കും പാട്ടുകൾ എഴുതുന്നത്. അപ്പോൾ ആർ കെ ദാമോദരൻ അർജുന മാഷ് ടീം വേണം ഇതിൻ്റെ സംഗീതം എന്നുള്ളത് ആദ്യമേ നിർമ്മാതാവിൻ്റെ ഭാഗത്തുനിന്ന് വന്നൊരു സജഷനാണ്. ഞാനത് ഞാനും അങ്കിളും കൂടി അത് അതങ്ങനെ തന്നെ തീരുമാനിക്കുകയും അങ്ങനെ എറണാകുളത്ത് എനിക്ക് തോന്നുന്നത് കലൂരല്ലേ നമ്മുടെ കൽപ്പന അല്ലേ, അങ്ങനെ ആ കൽപ്പക ടൂറിസ്റ്റ് ഹോം, കൽപ്പക ടൂറിസ്റ്റ് ഹോമിൽ വെച്ചായിരുന്നു ആദ്യത്തെ പാട്ടിൻ്റെ കമ്പോസിങ്.
കൽപ്പാട്ട് ദിവസം
അപ്പോൾ അന്ന് വ്യത്യസ്തം, അപ്പോൾ ഇന്നത്തെ മാതിരിയല്ല ഈ പാട്ട് സംഗീത സംവിധായകൻ വന്നിട്ട് ട്യൂൺ ഇട്ടിട്ട് പാട്ട് എഴുതുന്ന രീതിയല്ല അർജുന മാഷ് കേൾക്കുള്ളത്. മാഷ് ആദ്യം വന്നിട്ട് ചോദിച്ചത് സാഹിത്യം, സാഹിത്യം എവിടെയെന്നാണ് ചോദിച്ചത്.
പാട്ടെഴുതാം, സാഹിത്യം എവിടെയെന്നാണ് ചോദിക്കുന്നത്, ഗാനമെന്നല്ല പറയുന്നത്, സാഹിത്യം ആവട്ടെ എന്നാണ്.
എനിക്ക് അതെ, സാഹിത്യം എവിടെയെന്നാണ് ആദ്യം മാഷ് ചോദിച്ചത്. അപ്പോൾ അതെ അതെ അങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളപ്പോൾ തീരുമാനിച്ചു പാട്ട് എഴുതിയിട്ട് ട്യൂൺ ചെയ്യാം.
അത് പഴയ ആളുകളൊക്കെ ആ ഒരു പ്രയോഗമുണ്ട്.
അങ്ങനെ ആർ കെ ദാമോദരൻ എഴുതിയ പാട്ടാണ് ആദ്യം മാഷ് ട്യൂൺ ചെയ്തത്. അപ്പോൾ ആദ്യത്തെ പാട്ടെന്ന് പറഞ്ഞാൽ അതാണ് ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ എന്ന് പറയുന്ന പാട്ടാണ് ആദ്യത്തെ എൻ്റെ എന്താ പറയുക സിനിമകളിലെ ആദ്യത്തെ പാട്ട് എന്ന് പറയുന്നത്.
അതാ അപ്പോൾ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ദാസേട്ടൻ
ദാസേട്ടൻ പാടി, യേശുദാസ് പാടിയത്. വലിയൊരു സ്വപ്നം കൂടിയുണ്ട്, ദാസേട്ടൻ എന്ന് പറയുന്ന ഒരു സ്വപ്നം കൂടിയുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ.
അപ്പോൾ സ്വന്തം സിനിമയ്ക്ക് വേണ്ടി പാടാൻ ആ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ,
അതെ, അതും മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതായിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ് യേശുദാസിനെ ഒന്ന് നേരിട്ട് കാണാമെന്നുള്ളതായിരുന്നു. പിന്നീട് യേശുദാസ് പാടണമെന്ന് കാണാമെന്നുള്ളത്, അത് സ്റ്റേജിൽ യേശുദാസ് പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് മദ്രാസിലെത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം സിനിമയിൽ ദാസേട്ടൻ എങ്ങനെയാണ് റെക്കോർഡിങ്ങിന് പാടുന്നതെന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഈ ത്രാസം എന്ന് പറയുന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ട് മദ്രാസിൽ ചെന്നിട്ട് എം ബി ശ്രീനിവാസനാണ് ത്രാസത്തിൻ്റെ മ്യൂസിക് director. അതിൻ്റെ അകത്ത് പാട്ടില്ല. അതിൻ്റെ റീ റെക്കോർഡിങ്ങിന് വേണ്ടി ഞാനും പടിയനും എം ബി ശ്രീനിവാസനെ കാണാൻ വേണ്ടി ചെല്ലുന്നു. ചെല്ലുമ്പോൾ തരംഗിണി സ്റ്റുഡിയോയിൽ ദാസേട്ടൻ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉൾക്കടൽ എന്ന് പറയുന്ന ജോർജ് സാറിൻ്റെ പടത്തിൽ ഒ എൻ വി സാർ എഴുതിയ നഷ്ടവസന്തത്തിൽ തപ്ത നിശ്വാസം എന്ന് പറഞ്ഞ പാട്ടാണ് ദാസേട്ടൻ ആദ്യമായിട്ട് പാടുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടത്, എം ബി എം ബി എസിൻ്റെ ഇതിൽ.
കേൾക്കുന്നത്.
അപ്പോൾ അതൊരു സ്വപ്നം സാക്ഷാത്കരിച്ച മാതിരിയായിരുന്നു അന്ന് എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്.